രണ്ടായിരത്തി എട്ട് മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഒരു സാൻട്രോ ആണ് നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ടോ. വണ്ടി ഉള്ളത് മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്കടുത്ത് കാലിക്കറ്റ് എയർപോർട്ട് ജംഗ്ഷനായ കൊളത്തൂരാണ് വണ്ടി ഉള്ളത്. സിംഗിൾ ഓണർ സാൻട്രോ അന്വേഷിക്കുന്ന ആളുകളുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പറുള്ള വണ്ടിയാണ്. നല്ല നാല് ഫുൾ കട്ട ടയർ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ അലോയ് വീൽ കാര്യങ്ങളൊക്കെ വരുന്ന ഒരു ഗ്രേ കളറിൽ വരുന്ന ഒരു വാഹനം കൂടിയാണ്. ഡെന്റിങ് കാര്യങ്ങളൊന്നുമില്ല, തുരുമ്പും കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല നീറ്റ് വണ്ടിയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബൂട്ട് സ്പേസ് കാര്യങ്ങളൊക്കെ വരുന്നൊരു വാഹനമാണ്. വണ്ടി ഉള്ളത് നമ്മളെ കൊണ്ടോട്ടിക്ക് അടുത്താണ്. അപ്പോൾ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നൊരു നല്ല വണ്ടിയാട്ടോ. വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവർ വരുന്നുണ്ട്. ആ, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെഗ് സ്പേസ് വരുന്നൊരു വാഹനം കൂടിയാണ്. നല്ല ഹൈറ്റ് ആണ്. അതോടൊപ്പം തന്നെ ബൂട്ട് സ്പേസ് ആണെങ്കിലും അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. എ സി, പവർ സ്റ്റിയറിംഗ്, ഫ്രണ്ടിലേക്ക് പവർ വിൻഡോ വരുന്നൊരു വാഹനം കൂടിയാണ്. സിംഗിൾ ഓണർ സാൻട്രോ അന്വേഷിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് കൊടുക്കാൻ പറ്റുന്ന രണ്ടായിരത്തി എട്ട് മോഡൽ ഇരുപത്തെട്ടര പേപ്പറുള്ള വണ്ടിയാണ്. വിലയിൽ ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിൾ ആണ്. വണ്ടി കൊളത്തൂർ യൂസ്ഡ് കാർസിലുണ്ട്. ഇതുപോലെ ലോ ബഡ്ജറ്റ് വാഹനങ്ങൾക്ക് വേണ്ടിയിട്ട് വേഗം കാണാൻ നമ്മൾ കോൺടാക്ട് ചെയ്തോളിട്ടോ.